വയനാട് വീട്ടിമൂല ഫോറെസ്റ്റ് ഓഫീസിലേക്ക് ധർണ സംഘടിപ്പിച്ച പ്രദേശവാസികൾ വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ.
പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് വികസന സമിതിയും ADS സംഘങ്ങളും ചേർന്നാണ് വീട്ടിമൂല ഫോറസ്റ്റ് ഓഫീസിലേക്ക് ധർണ നടത്തിയത്. പുൽപ്പള്ളി കേന്ദ്രമാക്കി RRT രൂപീകരിക്കുക, കുറിച്ചിപ്പറ്റ മുതൽ കോളറാട്ട്കുന്ന് വരെ തൂക്ക് ഫെൻസിംഗ് പണി ആരംഭിക്കുക, പിരിച്ചുവിട്ട വാച്ചർമാരെ ഉടൻ നിയമിക്കുക, രാത്രി പെട്രോളിംഗ് ശക്തമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ.
മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ഈ പ്രദേശത്തേക്ക് കടന്നു വന്നിട്ടുള്ള കുടിയേറ്റ ജനത, ഇവർക്കെല്ലാം ഞങ്ങൾക്കിവിടെ ജീവിക്കണം എന്ന് അധികാരികളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ സമരങ്ങളും.
ജില്ലയിൽ തന്നെ വന്യമൃഗശല്യം രൂക്ഷമായതിനാൽ കടുത്ത പ്രതിസന്ധിയിലാണ് നാട്ടുകാർ. ഓരോ ഭാഗത്തും ഓരോ ദിവസവും വന്യമൃഗ അക്രമങ്ങൾ പതിവായി മാറിയിരിക്കുകയാണ്. പുൽപ്പള്ളിയിൽ മാസങ്ങൾക്ക് മുൻപ് കടുവ പശുവിനെ കൊന്നു തിന്നതിനെ തുടർന്ന് വലിയ പ്രതിഷേധമായിരുന്നു ഉണ്ടായത്. വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശമായതിനാൽ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവും ശക്തമായി മാറുകയാണ്. News Malayalam, Wayanad.